ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ ഗ്ലാസ്, പ്രത്യേകിച്ച് കുപ്പിൻ്റെ ഗ്ലാസ്സൊക്കെ നമ്മൾ ചൂടുള്ള വെള്ളമോ ചായയൊക്കെ ഒഴിക്കുന്ന സമയത്ത് പെട്ടെന്ന് പൊട്ടിപ്പോകാറുണ്ടല്ലേ. ഒന്നുകിൽ വര വീയാറുണ്ട്. തിളച്ചത് നമ്മൾ എന്തെങ്കിലും ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും അപ്പോൾ വര വീയാറോ ഉണ്ട് അല്ലേ. അപ്പോൾ ഇതിനുള്ളൊരു നല്ലൊരു മാർഗവുമായിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ചൂടുള്ള ചായയോ അല്ലെങ്കിൽ ഇനി വെള്ളമോ എന്തെങ്കിലും ഒഴിക്കുന്നതിന് തൊട്ട് മുന്നേ തന്നെ ഇതുപോലെ ഒരു സ്റ്റീലിൻ്റെ സ്പൂൺ എടുത്തതിന് ശേഷം ഇതുപോലെ വെച്ച് കൊടുക്കുക, ഇതുപോലെ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം വേണം നമ്മൾ ചൂടുള്ള എന്തും നമുക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഗ്ലാസ്സിൽ നിന്ന് ഒരല്പം പോലും വരയോ അതുപോലെ പൊട്ടലോ ഒന്നും നമുക്ക് സംഭവിക്കില്ല കേട്ടോ. അപ്പോൾ കണ്ടോ, അത് നല്ല തിളച്ച ചായയാണ്. അപ്പോൾ ഒരു പൊട്ടലോ വരയോ ഒന്നും സംഭവിച്ചിട്ടില്ല. സാധാരണഗതിയിൽ നമ്മൾ നന്നായി ഒന്ന് കുറച്ചൊന്ന് ചൂടാറിയതിന് ശേഷമായിരിക്കും അടുപ്പത്തുനിന്ന് ഒരിക്കലും നമ്മളെടുത്ത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാറില്ല. കാരണം എന്തായാലും ഗ്ലാസ്സിന് കേടുപാട് സംഭവിക്കും. അപ്പോൾ ഇതുപോലെ സ്പൂൺ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും ഇത് ഉപകാരപ്പെടും. ഇനി അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു ടിപ്പ് പറയുന്നത്, നമ്മുടെ ഇപ്പോൾ ഈ ഉണ്ടാക്കിയ ഈ ചായ ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഈ ചായയുടെ ഈ ചണ്ടിയും ഉണ്ടല്ലോ, ഈ ചായപ്പൊടി ചണ്ടി, അത് നമ്മളിനി ഒഴിവാക്കാൻ കേട്ടോ. അത് നമുക്ക് നല്ലൊരു ടിപ്പ് ചെയ്യാനെടുക്കാം. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് അരിച്ചെടുക്കുകയാണ്. ഇത് ഞാൻ ഒരു ഗ്ലാസ് ചായയാണ് ആക്കിയത്. അപ്പോൾ ഇതിൻ്റെ മാത്രം ഞാൻ അരിച്ചെടുക്കുന്നുണ്ട്. നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങൾക്കിത് കൂട്ടി കൂട്ടി ഉപയോഗിക്കാം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ചായ നിങ്ങൾ എപ്പോഴാണ് വീട്ടിലാക്കുന്നത് അതിൻ്റെ ചായയുടെ ചണ്ടി നിങ്ങൾക്ക് എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ ചായ ഇതാ ഇതിലേക്ക് ഒഴിച്ചിട്ട് ഇതിൻ്റെ ചണ്ടി ഒന്ന് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അത്രയും ചണ്ടിയാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ചണ്ടിയാണ് നമുക്ക് ആവശ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഞാനിതിൽ ഒരു കോട്ടൻ്റെ തുണിയിലേക്ക് ഞാൻ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കോട്ടൻ്റെ ഒരു കഷ്ണം തുണി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ ചായയുടെ ചണ്ടി ഒന്ന് തട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇനി ഇത് ഞാനൊരു കിഴി പോലെ കെട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു കിഴിയായി ഞാൻ കെട്ടിയെടുക്കുന്നുണ്ട്. ഇനി ഈ ചണ്ടിയാണ് നമുക്ക് ആവശ്യം. ഇതിൻ്റെ ഈ നീരുമാണ് കേട്ടോ നമുക്ക് ആവശ്യം. അപ്പോൾ ഇതുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതായത് ഇതുപോലെയുള്ള ബ്ലാക്ക് ഷൂ ഒക്കെ നമ്മുടെ വീട്ടിലുണ്ടാക്കും, കുട്ടികളൊക്കെ സ്കൂളിൽ കൊണ്ടുപോകുമ്പോൾ ഇടുന്ന ഷൂ ഒക്കെ. അപ്പോൾ ഇതൊക്കെ നമുക്ക് തീർച്ചയായും നല്ല പോളിഷ് ചെയ്തെടുക്കാൻ പറ്റിയൊരു ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിനായി ഈ ചണ്ടിയുള്ള ഇതുകൊണ്ട് നമുക്ക് ഇതൊന്നിങ്ങനെ തുടച്ചു കൊടുക്കുക. അത് തുടയ്ക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല തിളക്കമുള്ളതാവും, തിളക്കമുള്ള. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് തിളക്കമുള്ളതാക്കി എടുക്കാൻ ഇതാ ഇതുപോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ചായപ്പൊടിയുടെ ചണ്ടി പോളിഷാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ച് നിങ്ങൾ തുടച്ചു കൊടുക്കാനോ താൽക്കാലികമായിട്ട് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പോകുന്ന സമയത്ത് നല്ലോണം ഒന്ന് വൃത്തിയാക്കി എടുക്കാൻ ഇതുകൊണ്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നിങ്ങളിത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ വ്യത്യാസം ശരിക്കും മനസ്സിലാവും കേട്ടോ. ഇത് കണ്ടോ, അപ്പോൾ ഇത് നല്ലൊരു പോളിഷറായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ.